അല്ലേ? മസാല ദോശ കഴിക്കാൻ എക്സൈറ്റഡ് ആണോ? ഉം, തല ആട്ടു ആട്ടു ആട്ടു. സ്വാമി ശരണം, സ്വാമി ശരണം, സ്വാമി ശരണം.
സ്വാമി ശരണം.
അപ്പൊ നമ്മള് മണ്ഡലകാലം പ്രമാണിച്ച് നോയമ്പൊക്കെ തുടങ്ങിയ സ്ഥിതിക്ക് നമ്മള് ആ, കുറച്ച് നാളത്തേക്ക് നമുക്ക് വെജ് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇന്നൊരു വെജ് സ്പോട്ട് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി വന്ന, എക്സ്പ്ലോർ അല്ല, എനിക്ക് തോന്നുന്നു ആലുവയിലത്തെ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാവുന്ന കടയായിരിക്കും. നമ്മുടെ ഷേണോയ്സിലാണ് നമ്മളിപ്പോ വന്നേക്കണേ. അപ്പൊ നമുക്കിവിടെ കേറിയിട്ട് അത്യാവശ്യം variety.
ഉള്ള സാധനം മൊത്തം വാങ്ങി തിന്നാം. Let's be vegan for a day.
വൈലോ.
Guys, ഞങ്ങള് ട്രൈപോഡൊക്കെ വെച്ച് വിജൃംഭിച്ച് കഴിക്കാന്ന് വിചാരിച്ചത്. പക്ഷേ കസ്റ്റമേഴ്സ് ഉള്ളതുകൊണ്ട് നമ്മളത് ബഹുമാനിക്കണം.
എന്തൊക്കെ ദോശയാണ് പറഞ്ഞേ?
ആ, എല്ലാം വെച്ചോ, അങ്ങനെ ഒന്നുമില്ല. ഇതാണ് പനീർ ദോശ. പനീർ
തൊട്ട് നോക്കൂ ഗൈസ്, ഗീ പുറത്തേക്ക് വരുന്നു. അല്ല, നീ തിന്നി.
സൂപ്പറായിട്ടുണ്ട്, നാച്ചുറൽ തീറ്റ.
പനീർ ദോശയുടെ അകത്ത് ഇങ്ങനെ ഇരിക്കും. ആ, ഇതിങ്ങനെ ചുരുട്ടു.
ഓ, മഷ്റൂമൊക്കെ ഉണ്ട് എന്റെ പൊന്നോ. ഓ, പച്ചക്കറി കാണാൻ തോന്നത്തേ ഇല്ല.
ഇത് മഷ്റൂം ആണോ? മഷ്റൂം, മഷ്റൂം ദോശ എന്തിട്ടുണ്ട്? ഇതാണ് special ദോശ.
ഇതാണ് special.
അപ്പൊ ഇതെന്താ? പിന്നെ paneer.
അത് paneer,
Okay, അപ്പൊ നമുക്ക് നമ്മൾ പനീറിന്റെ ഒരു ടേസ്റ്റ് എടുത്ത്, എന്താ ഞാൻ കഴിച്ച പനീർ എന്ത്? ആ, അതെ, ഇരിക്കുന്നു. പനീറിന്റെ ഒരു ടേസ്റ്റ് എടുത്ത് special ദോശ ടേസ്റ്റ് ചെയ്യാം.
very special dosa.
എന്താണ് സ്പെഷ്യൽ ഇതിനകത്ത്?
I don't. അതവരോട് ചോദിക്കണം.
അണ്ടിപ്പരിപ്പുണ്ട് സ്പെഷ്യലായിട്ട്, സ്പെഷ്യലായിട്ട് അണ്ടിപ്പരിപ്പുണ്ട്. നമുക്ക് നോക്കാം. സ്പെഷ്യലായിട്ട് എല്ലാ ചമ്മന്തി.
സാധനം കൊള്ളാം എന്തായാലും. ഒരു ഒരു ദിവസത്തേക്ക് അല്ല, ഒരു ദിവസത്തേക്കല്ല, എത്ര ഒരാഴ്ച ഇല്ലേ നോമ്പ്? ചിക്കൻ കഴിക്കണ പോലെ കഴിക്കണ കഴിപ്പ് കണ്ടാ
ലെറ്റൂസും ക്യാരറ്റും ഉണ്ട്.
I say paneer dosa better than special dosa. ബാക്കി രണ്ട് ദോശയും യു മഷ്റൂം ചാടിപ്പോയി.
മഷ്റൂം ചാടിപ്പോയി ഗൈസ്.
ബാക്കി രണ്ട് ദോശ ഞാൻ ട്രൈ ചെയ്ത സ്ഥിതിക്ക് ഇതും കൂടെ ഞാൻ തന്നെ ട്രൈ ചെയ്യാം.
ചൂടുണ്ടല്ലേ? എന്താണ് നീ പറഞ്ഞത്?
ഞാൻ പറയും paneer dosa first, second mushroom, third special.
കണ്ടാ, എനിക്കും തോന്നി.
ഞാൻ ഇതിന് ഇഷ്ടപ്പെടില്ലേ? പനീർ ഞാൻ പറഞ്ഞ ഫസ്റ്റ് മണ്ടൻ ചെവി കേൾക്കാൻ. ഒന്ന് പനീർ, ഒന്ന് മഷ്റൂം, രണ്ട്.
അപ്പൊ ടിഷ്യൂ കിട്ടിയില്ല. നീ ഒരു അമ്പതിനെ നോട്ടാടുത്തേ. ആ മൊഗ തുടക്കട്ടെ. ഏത് വൈബ്?
അംബാനി വൈബ്.
അംബാനി വൈബ്.
അശോകനാ?
ആ,
കാപ്പി കാപ്പി
ഞാൻ വിചാരിച്ചു മറ്റേ അശോകനാ.
ഏതാ ശോകൻ?
കാപ്പി കാപ്പി.
അതൊക്കെ
എന്തോ പറഞ്ഞു, സ്വയം ചിരിക്കണം.
അതിന് മനസ്സിലായി. മതി, ക്യാമറ.
മച്ചി എന്തോ ആയിക്കോട്ടെ, ഞാൻ തിന്നുന്നുള്ള വൈബാണ്.
നാല് പനീർ.
First prize goes to
പറ്റിയത്
ഒരു ഒരു പാനിപൂരി, ഒരു ദഹിപൂരി, പിന്നെ വേറെ രണ്ട് പൂരി എന്തുകൊണ്ട് പറഞ്ഞ.
Panipuri, dahi puri, vada pav, pav bhaji, sev puri, masala puri.
ആ സേവ് പൂരി, പിന്നെ വേറെ എന്നോട് ഉണ്ടല്ലോ Masala puri.
Masala puri.
ആ പിന്നെ നാല് പൂരി എടുത്തോ. പിന്നെ ഒരു സമൂസ ചാട്ട് കൊടുത്തോ. എനിക്ക് എനിക്ക് ക്ഷമിക്കാൻ മാത്രമേ അറിയുള്ളൂ.
ചാക്കു
ക്ഷമിക്കാൻ മാത്രം.
ക്ഷമ സ്വാമിയേ ശരണയ്യപ്പോ.
അതിടക്ക് പറഞ്ഞു മണ്ഡലകാല special vlog.
അതെ അതെ, മണ്ട മണ്ഡലകാലം
ആ നമുക്ക് ശമ്പളം പ്രൊവോക്ക് ചെയ്താലേ എന്ത് പറഞ്ഞാലും സ്വാമി ശരണം.
മണ്ഡലകാലം ആയതുകൊണ്ട് വെജിറ്റേറിയൻ മാത്രമേ നമ്മൾ കഴിക്കാൻ പറ്റുള്ളൂ.
അതുകൊണ്ടാ
നൊയമ്പൊക്കെ തുടങ്ങിയോണ്ട് നമ്മുടെ മനസ്സും എല്ലാം ശുദ്ധിയായിരിക്കണം. സ്വാമിയേ ശരണയ്യപ്പ.
ദഹി, പാനി,
പാനിപൂരി, മസാലപ്പൂരി,
എടുക്കണം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ എന്തെങ്കിലും എടുത്തിട്ട്
ഉണ്ട്.
നിങ്ങൾ ചായ കുടിക്കില്ലേ?
നിറച്ചു വെച്ചാ നിറയ്ക്കാൻ പാടില്ല.
നിറയ്ക്കാൻ പാടില്ല.
അല്ലയോ? There is a law law of panipuri.
Normal panipuri vibe, അതിനപ്പുറത്തൊന്നുമില്ല.
കൈ
ഈ പറ
രമേശേട്ടൻ എങ്ങനെയുണ്ട്? രമേശേട്ടൻ പറയണ്ട പറയണ്ട.
പറയാൻ ഉറങ്ങണം.
ഉം, ഉം, ഉം.
ചോണ
Sugar
അത് കഴിച്ചോ, അത് കഴിച്ചോ. ദഹി പൂരി എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? Do you know what is dahi?
curd puri.
Dahi
Dahi is curd. I know that.
तुमको हिंदी मालूम?
Mustard
Samosa chaat ഒന്ന് try.
How's it?
കുഴപ്പമില്ല.
പഞ്ചസാര കുളിപ്പിച്ചേക്കണം.
ഏ പഞ്ചസാര കുളിപ്പിച്ചാ? നമുക്ക് അത് കഴിച്ചപ്പോ പഞ്ചസാര കുളിപ്പിച്ചോ തോന്നി. അപ്പൊ നീ ഇത് കഴിച്ചേ, ഇതിലുള്ള പഞ്ചസാര കൂടുതൽ.
രണ്ടും ഒന്നല്ലേ?
അല്ല, സാധനം മാറിപ്പോയി.
മുദ്ര ശ്രദ്ധിക്കണം. അത് ഏക മുദ്ര.
ഉറങ്ങിപ്പോയി.
ഇത് കൊള്ളാം.
അപ്പഴേ അടിച്ചേ നിങ്ങൾ ഞങ്ങൾ
ഇങ്ങനെ ഇങ്ങനെ
നമ്മുടെ കാൽക്കുലേഷൻ തെറ്റിയോ?
കഴിച്ചോ കഴിച്ചോ.
ഇപ്പുറത്തെ സൈഡിലത്തെ ടേബിളിലെ റിവ്യൂ അല്ല അപ്പുറത്തെ സൈഡിലെ ടേബിൾ, എന്തോ വ്യത്യാസമുണ്ട്.
ആർക്കും വേണ്ടാണ്ടിരിക്കുന്ന മസാല പൂരി.
ഇത് ഏത് സാധനമാണ്?
സേവ് പൂരി
സേവ് പൂരി ആർക്കും വേണ്ട.
ബില്ലത്തി പോവാ. ബാക്കി vlog എടുക്കണവരുണ്ടാ ചായക്കോ?
ഏ
വെറും ഓ പിന്നെ
കാശ് ഞാൻ കൊടുക്കണ.
ഓ
സർപ്രൈസ് ആയില്ലേ?
പൈസ നീയാണ് കൊടുക്കേണ്ടത്. ബ്ലോഗ് ഞങ്ങൾ എടുക്കണമെങ്കിൽ പൈസ നീയാണ് കൊടുക്കേണ്ടത്.
പിന്നെയാണ് ഞാൻ എന്റെ ചതി മനസ്സിലാക്കിയത്.
പിന്നീട് ഞാൻ അച്ഛ
പിന്നീടാണ് എനിക്ക് അതിന്റെ ഒരു ഇത് മനസ്സിലായത്.
കണ്ടായിരുന്നു സാബുനെ. ഇപ്പൊ കഴിക്കാനൊരു ഊർജം വന്ന് നേരത്തെ കഴിക്കാൻ അങ്ങനെ പറ്റുണ്ടായില്ല.
സ്വന്തം പശു പോന്നു എന്ന് തിരിച്ചറിഞ്ഞതോടെ
ഏ ബടി ഏ ബടി
ഏബടിയല്ല,
ബില്ല് വന്നപ്പോ നമ്മൾ ഊർജം കാണണേ. ബില്ല് വന്നപ്പോ വന്നേ പിന്നെ വന്ന മോട്ടിവേഷൻ ആണത്. വരട്ടെ വരട്ടെ വരട്ടെ.
ഇത് ഫുള്ള് എം എച്ച് വാങ്ങണ പൈസ.
സേവ് പൂരി അറുപത് രൂപയാണ്. തീർത്തോ? അറുപത് രൂപയാണ്.
മൈക്കും വെച്ചാ പറയണേ
പമ്പാവാസ
പമ്പാ ഗണപതി അങ്ങനെ പാട്ടില്ലേ? വേറെ
ശമ്പൂടെ
ഭക്തി സാന്ദ്രമായി, സാന്ദ്രമല്ല ഭക്തി സാന്ദ്രമായി.
എന്ന് പറഞ്ഞാണല്ലോ സാബു.
നമുക്ക് ഇത്രയും നേരം ശബ്ദവും വെളിച്ചവും തന്ന് ഇടയ്ക്കിടയ്ക്ക് സഹായിച്ചുകൊണ്ടിരിക്കുന്ന സാബു.
പച്ചത്തണ്ണിയാ നിനക്ക്? പച്ചത്തണ്ണി വേണമാ? പച്ചത്തണ്ണി പോടെ. അപ്പൊ ഗൈസ്, ഫുഡൊക്കെ അടിച്ച് ഞങ്ങൾ പുറത്തെത്തിയിട്ടുണ്ട്. ഇന്നത്തെ vlog ശംഭു എങ്ങനെ ഉണ്ടായിരുന്നടാ?
കാശ് ഞാൻ കൊടുത്തോണ്ടാന്ന് എനിക്ക് അത്ര സന്തോഷമില്ല, പക്ഷേ കുഴപ്പമില്ല, നല്ലോണം തിന്നാൻ പറ്റി.
ഏ ഇതുപോലുള്ള ആചാരങ്ങൾ ഇനിയും ഇനിയും ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ആരൊക്കെയോ വന്നു guys.
Bye
Bye bye
Milu, bye.
bye bye. എടാ ടാറ്റാ, ഇനി അടുത്ത ആചാരത്തിന് വരാട്ടാ.